കൂത്താട്ടുകുളംകാർക്ക് ഇനി ചികിത്സ എന്നുള്ളത് ഒരു ഭാരിച്ച ചിലവല്ല. സാധാരണക്കാരന് കുറഞ്ഞ നിരക്കിൽ മെച്ചപ്പെട്ട ചികിത്സ നൽകുക എന്ന ലക്ഷ്യത്തോടെ കൂത്താട്ടുകുളത്ത് കൂത്താട്ടുകുളം മെഡിക്കൽ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഹൈസ്കൂൾ റോഡിൽ ഡയാന ടൂറിസ്റ്റ് ഹോമിന് എതിർവശത്ത് ലീല ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം കൂത്താട്ടുകുളം ടൗൺ തിരുക്കുടുംബ ദേവാലയത്തിലെ വികാരി ഫാദർ സിറിയക് തടത്തിൽ വാഴ്ത്തി ആശീർവദിച്ചു. തദവസരത്തിൽ പഴയ വീട്ടിൽ അന്നമ്മ John, ward councillor Shibi baby, mini Alex, Saramma Johnny, nephrologist doctor Mohan C Abraham, doctor Sharon Varghese, Beena Philip, doctor Jasmine Sam, Soyamol Charles, doctor Charles P John, KMC administrator Alex Joseph, Sunil Vannilam, പഴയ വീട്ടിൽ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. മറ്റു വ്യാപാരികളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ആതുര സേവന രംഗത്ത് ദീർഘകാലത്തെ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ ചാൾസ് പി ജോണിന്റെ നേതൃത്വത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഡോക്ടർക്കൊപ്പം ഡോക്ടർ ഷാരോൺ വർഗീസിന്റെ സേവനവും ഇവിടെ ലഭ്യമാണ്. കൃത്യതയുള്ള പരിശോധനയും ഫലവും ഉറപ്പുവരുത്തുന്നതിന് മുതിർന്ന ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എക്സ്പീരിയൻസ് സ്റ്റാഫുകളുടെ സഹായത്തോടെയാണ് ക്ലിനിക്കിന്റെ പ്രവർത്തനം നടക്കുന്നത്. ഞായറാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 വരെയും വൈകുന്നേരം 4 മുതൽ 7 വരെയുമാണ് മെഡിക്കൽ സെന്ററിലെ OP പ്രവർത്തിക്കുന്നത്. മൈനർ ഓപ്പറേഷൻ തിയേറ്റർ, മികച്ച ഒബ്സർവേഷൻ റൂം തുടങ്ങിയവയും ക്ലിനിക്കിന്റെ മറ്റ് സൗകര്യങ്ങളാണ്. ഇതിനു പുറമെ നഗരസഭാ പരിധിയിലുള്ള കിടപ്പ് രോഗികളെയും വീടുകളിലെത്തി പരിശോധിക്കും. എല്ലാ ബുധനാഴ്ചകളിലും ജീവിതശൈലി രോഗനിർണയത്തിനുള്ള ക്യാമ്പും ഉണ്ടായിരിക്കുന്നതാണ്.
എൻ്റെ പേര് ഡോക്ടർ ചാൾസ് പി ജോൺ എന്നാണ്. ഞാനാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ സാരഥി. ഇതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് മറ്റ് രണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളുമുണ്ട്. ഒന്ന് പെരുവ മെഡിക്കൽ സെന്ററും രണ്ട് പിറവം മെഡിക്കൽ സെന്ററും എന്നുള്ള പ്രസ്ഥാനങ്ങളാണ്. ഇത് സാധാരണക്കാർക്ക് മെച്ചമായ ചികിത്സ നൽകുക, വളരെ നിസ്സാരമായ തുകയിൽ, ചെലവിൽ മെച്ചമായ ചികിത്സ നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇപ്പോഴത്തെ കാലത്ത് ചികിത്സ പൈസ കൂടുതൽ വളരെ ഭാരിച്ച ചെലവുകൾ വരുന്ന സമയത്ത് സാധാരണക്കാർക്ക് മെച്ചമായ ചികിത്സ നൽകുക എന്നുള്ള രീതിയിൽ ഗവൺമെന്റ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി ആരംഭിച്ചിരിക്കുന്ന ഒരു ചികിത്സാ സംവിധാനമാണ് ഇന്ന് കൂത്താട്ടുകുളത്ത് നിങ്ങൾക്കായിട്ട് ഞങ്ങൾ KMC എന്ന പേരിൽ സമർപ്പിക്കുന്നത്. ഇതിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരെല്ലാവരും വളരെ സീനിയേഴ്സും വളരെയധികം പ്രവർത്തന പരിചയമുള്ളവരാണ്. ഇത് നിങ്ങൾ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി ഞങ്ങൾ ഇന്നു മുതൽ KMC medical centre എന്നുള്ള പ്രസ്ഥാനം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ക്യാൻസർ രോഗികൾക്ക് ഞങ്ങൾ നിലവിൽ തികച്ചും സൗജന്യമായ ചികിത്സയാണ്. ഞങ്ങൾക്ക് നൽകാവുന്ന എല്ലാവിധമായ ചികിത്സയും സൗജന്യമായിട്ടാണ് നൽകുന്നത്. കൺസൾട്ടേഷൻ ഫീയും ഭാരിച്ച മരുന്നുകളും ഞങ്ങൾക്കുള്ളതെല്ലാം തികച്ചും സൗജന്യമായിട്ടാണ് ഞങ്ങൾ നൽകി വരുന്നത്. രണ്ട് പ്രസ്ഥാനത്തിലും, പിറവം മെഡിക്കൽ സെന്ററിലും പെരുവ മെഡിക്കൽ സെന്ററിലും തികച്ചും സൗജന്യമായിട്ടാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇടുക്കി ഹൈറേഞ്ചിൽ ചേലച്ചോട് എന്നുള്ള ഒരു സ്ഥലത്ത് 10 പാലിയേറ്റീവ് കെയർ രോഗികളിൽ അവിടുത്തെ പാലിയേറ്റീവ് കെയർ സെന്ററുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സൗജന്യമായിട്ട് ചികിത്സ നൽകി വരുന്നുണ്ട്. ഇതിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കൂത്താട്ടുകുളം മെഡിക്കൽസ് എന്ന പേരിൽ ഒരു പുതിയ ഒരു ക്ലിനിക്ക് നമ്മുടെ കൂത്താട്ടുകുളത്ത് ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ ക്ലിനിക്ക് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക്, രോഗബാധിതരായിട്ട് പല വിധത്തിലെത്തുന്നവർക്ക് ഒരു ആശ്വാസത്തിന്റെ കേന്ദ്രമായിട്ട് തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. എല്ലാവർക്കും, ആളുകൾക്ക് നല്ല രീതിയിലുള്ള സേവനം ശുശ്രൂഷകൾ നൽകുവാനായിട്ട് ഇവിടെയുള്ള ഇവർക്ക് പ്രത്യേകമായിട്ട് സാധിക്കട്ടെ. ഈ പ്രദേശത്തിന്റെ ഒരു ആരോഗ്യ കേന്ദ്രമായിട്ട് ഇത് മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു.
കൂത്താട്ടുകുളം മെഡിക്കൽസ് എന്ന സ്ഥാപനം ഇവിടെ ജനങ്ങൾക്ക് സേവനം നൽകുന്നതിന് വേണ്ടി ഇവിടെ തുറന്നിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിനും ഇത് തുടങ്ങിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ക്യാൻസർ രോഗികൾക്ക് തികച്ചും സൗജന്യമായ ചികിത്സയാണ് ഇവിടെ നിന്ന് ലഭിക്കുക. കൂത്താട്ടുകുളത്തിന് പുറമെ പെരുവയിലും പിറവത്തും മെഡിക്കൽ സെന്റർ ക്ലിനിക്കുകളുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ക്ലിനിക് സന്ദർശിക്കുക.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.